ക്ഷണിക്കുകയാണ്. എടപ്പറ്റ
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
ആഘോഷങ്ങളിൽ അണിഞ്ഞൊരുങ്ങാൻ വേണ്ടതെല്ലാം ഐസൽ Make Over and Rental Studio, near Laiba Wedding Centre, Pandikkad Road, Wandoor.
Wandoor വാണിയമ്പലത്ത് നടന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കൂട്ടത്തല്ല്. ഫൈനൽ മത്സരത്തിനു ശേഷമാണ് കാണികൾ തമ്മിൽ ഏറ്റുമുട്ടിയത്. രാത്രി പത്ത് മുപ്പതോടെയാണ് സംഭവം.
അടുത്തതായി ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ വളരെ മനോഹരമായി അനൗൺസ്മെന്റ് ചെയ്ത പ്രിയപ്പെട്ട അക്ബർ ബ- അക്ബർ വാപ്പിനുവിന് നമ്മുടെ പ്രിയപ്പെട്ട ട്രഷറർ ബഷീർ മുഹമ്മദ് ബഷീർ ചെറിയാൻ ട്രോഫി നൽകുന്നതാണ്. ആ, അല്ല, അല്ല. അക്ബ- അക്ബറിന് ട്രോഫി നൽകുന്ന പ്രിയപ്പെട്ട പതിനൊന്നാം വാർഡ് മെമ്പറും നമ്മുടെ ടൂർണമെന്റ് കമ്മിറ്റി കൺവീനറുമായ റസാബ്.
ഈ ടൂർണമെന്റിലെ publicity media publicity Sabu K Sabu K tournament committee ആദരിക്കുന്നു. ഈ വേദിയിലേക്ക് സാബുവിനെ ക്ഷണിക്കുന്നു. നൽകുന്നതിന് വേണ്ടി പബ്ലിസിറ്റി ചെയർമാൻ എടപ്പറ്റ മജീദ് അദ്ദേഹത്തെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. എടപ്പറ്റ മജീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അതുപോലെ തന്നെ ഈ ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ നൂറ്റി അൻപതോളം സീസൺ ടിക്കറ്റുകൾ വിൽപ്പന ചെയ്ത പബ്ലിസിറ്റി കൺവീനർ.
ജീവകാരുണ്യ ധനശേഖരണാർത്ഥം വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച ജനകീയ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന്റെ സമാപന ദിവസമായിരുന്നു സംഘർഷം. ബേസ് പെരുമ്പാവൂരും യുണൈറ്റഡ് എഫ് സി നെല്ലിക്കുത്തും തമ്മിലായിരുന്നു ഫൈനൽ. വാശിയേറിയ മത്സരത്തിൽ യുണൈറ്റഡ് എഫ് സി ബോയ്സ് പെരുമ്പാവൂരിനെ മൂന്ന് ഒന്നിന് പരാജയപ്പെടുത്തി. തുടർന്ന് ട്രോഫി വിതരണം ചെയ്തതിന് ശേഷമാണ് പ്രദേശവാസികളും നെല്ലിക്കുത്തിൽ നിന്നെത്തിയ കാണികളും തമ്മിൽ ഏറ്റുമുട്ടിയത്. തുടർന്ന് സംഘാടകരും പോലീസും ഏറെ പണിപ്പെട്ടാണ് കാണികളെ നിയന്ത്രിച്ചത്. News bureau, Vaniyambalam.
Alnoor Pardha Souq ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. Alnoor Pardha Souq, opposite Girls High School, Manjeri Road, Wandoor. മുപ്പത്തിമൂന്നാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സഫ ജ്വല്ലറി ഷോറൂമുകളിൽ വമ്പൻ ഓഫറുകൾ. ഓരോ പവൻ സ്വർണ്ണാഭരണം വാങ്ങുമ്പോഴും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അധികം ഡിസ്കൗണ്ട്. സഫ ജ്വല്ലറി.